നടൻ ചെമ്പൻ വിനോദിന്റെ ഭാര്യ മറിയം സിനിമയിൽ അരങ്ങേറ്റം കുറിക്കുന്നു. ചെമ്പൻ വിനോദിന്റെ തിരക്കഥയിൽ കുഞ്ചാക്കോ ബോബൻ നായകനായെത്തുന്ന bheemante vazhi എന്ന ചിത്രത്തിലൂടെയാണ് മറിയം സിനിമയിലേക്ക് എത്തുന്നത്. ചിത്രത്തിലൊരു നഴ്സിന്റെ വേഷമാണ് മറിയം അവതരിപ്പിക്കുന്നത്. ക്യാരക്ടർ പോസ്റ്റർ തന്റെ ഫേസ്ബുക്കിലൂടെ പുറത്തുവിട്ടുകൊണ്ടാണ് chemban vinod ഇക്കാര്യം അറിയിച്ചത്. ഭീമന്റെ വഴിയുടെ ട്രെയിലറിൽ കുഞ്ചാക്കോ ബോബനെ പരിചയപ്പെടുത്തുന്ന ഭാഗത്ത് മറിയത്തെ കാണാം. തമാശയ്ക്ക് ശേഷം അഷ്റഫ് ഹംസ സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് bheemante vazhi. chemban vinod ജോസ്, ചിന്നു ചാന്ദിനി എന്നിവരാണ് സിനിമയിൽ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. ആഷിഖ് അബു, റിമ കല്ലിങ്കൽ, chemban vinod എന്നിവർ ചേർന്നാണ് സിനിമ നിർമ്മിക്കുന്നത്. ഗിരീഷ് ഗംഗാധരനാണ് ക്യാമറ. മഷർ ഹംസ വസ്ത്രാലങ്കാരവും വിഷ്ണു വിജയ് സംഗീത സംവിധാനവും നിർവഹിക്കുന്നു. Entertainment desk, Kerala Kaumudy.